Hey hello guys, welcome back to my channel. So after a long long time, ഒരു മാസത്തോളമായി നമ്മൾ ഗെയിം കളിക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ട് I am back guys. So കുറച്ച് കാലങ്ങളായി നമ്മൾ കുറച്ച് ബിസി ആയിരുന്നെങ്കിലും നമ്മളിതാ വീണ്ടും വന്നിരിക്കുന്ന ഒരു കാർ കമ്പനി ടൈക്കൂണുമായിട്ട്. സോ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ കാർ ഉണ്ടാക്കുക, വിൽക്കുക, അതിൽ നിന്നുള്ള ലാഭം എടുത്ത് അടുത്ത കാർ ഉണ്ടാക്കുക, വിൽക്കുക, ലാഭം നിൽക്കുക, മാർക്കറ്റിൽ ഫസ്റ്റ് പ്രൈസ് വാങ്ങുക. സോ നമ്മൾ ഗെയിമിലേക്ക് എൻ്റർ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഗെയിമിലോട്ട് എൻ്റർ ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് റെപ്യൂട്ടേഷനും കാര്യങ്ങളൊക്കെ 29, നമുക്ക് 2 ലക്ഷത്തോളം ഫാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ തന്നെ ഈ ഗെയിം കളിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഓ ഇതെന്താ പറഞ്ഞ സംഭവം എന്ന് മനസ്സിലാക്കാൻ വേണ്ടായിരുന്നു. കാർ ഉണ്ടാക്കുക, വിൽക്കുക, അതാണ് നമ്മുടെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വർഷം ഇപ്പോൾ കിടക്കുന്നത് 1980 നമ്മൾ ടൈം ട്രാവൽ ചെയ്ത് അവിടം വരെ ചെന്നിരിക്കുന്നു. ഈ ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തുടങ്ങുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 1970 ജനുവരി 1-നാണ് ഈ ഒരു ഗെയിം ആരംഭിക്കുന്നത്. നമ്മൾ കാറുണ്ടാക്കി ഇങ്ങനെ 10 വർഷങ്ങൾ കാറുണ്ടാക്കി ഉണ്ടാക്കി പിന്നിട്ടിരിക്കുന്നു സുഹൃത്തുക്കളെ. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ 1918-ലാണുള്ളത്. സോ നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ട് ഏകദേശം 20 കോടിയോളം അല്ല 30 കോടിയോളം അല്ല 20 കോടിയോളം ഉണ്ട്. സോ നമുക്ക് കാറുണ്ടാക്കി വിൽക്കണം. ഇപ്പോൾ താൽക്കാലികമായി ഞാനൊരു കാർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് സൈഡിൽ കാണാൻ പറ്റും ഒരു കാറിൻ്റെ, ഓ നമ്മുടെ കമ്പനി ഇതാണ് ഗൈസ്. ഓക്കെ, ഇതാണ് സ്റ്റാറ്റിസ്റ്റിക്സ്. ഈ ഒരു സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ പരിസരത്ത് നമ്മളില്ല. നമ്മളിതിൻ്റെ പരിസരത്ത് പോയിട്ട് ഇതിൻ്റെ എവിടെ എന്ന് പറയാം, നമ്മളതിൻ്റെ ഇടയിൽ പോലും കാണില്ല, ഒരിടത്തും ഇല്ല. നമ്മുടെ ഇത്രയും കാലമായിട്ട് 138 മില്യൺ US ഡോളറാണ് നമ്മൾ ഈ ഒരു കമ്പനി കൂടെ കാർ വിറ്റുണ്ടാക്കിയിട്ടുള്ളത്. ഏകദേശം ഒത്തിരി മില്യൺസ്. ഓ ഞാൻ അത്ര ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ, അയ്യോ. എനിവേ ഇത് കൊള്ളാം, നല്ല പരിപാടിയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. നമുക്ക് വെറുതെ ഇരിക്കുമ്പോൾ കാറുണ്ടാക്കി കളിക്കാൻ പറ്റിയ ഒരു ഗെയിമാണ്. പിന്നെ അത് നമുക്ക് സൈഡിലൊരു നീല കളർ സാധനം നിങ്ങൾ കണ്ടില്ലേ, 18 എന്ന് പറഞ്ഞിട്ടുണ്ട്. അതെന്താണെന്ന് എനിക്കറിയത്തില്ല, അതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ ആ സാധനം കുറേ 30 40 എണ്ണമൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇങ്ങനെ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. വണ്ടിയുടെ കാര്യങ്ങളൊക്കെ, എഞ്ചിനാണെങ്കിലും വണ്ടിയുടെ ഇൻറ്റീരിയർ ആണെങ്കിലും അപ്ഗ്രേഡ് ചെയ്യണമെങ്കിൽ. ഓക്കെ, ഇതാണ് നമുക്ക് ആ സാധനം വെച്ച് മേടിക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ നമ്മൾ കുറച്ചൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഓരോ വർഷം കഴിയുമ്പോഴാണ് നമുക്ക് ഓരോ സാധനങ്ങളായിട്ട് അവൈലബിൾ ആയിട്ട് വരുന്നത്. കാരണം നമ്മുടെ ഈ ഒരു ഗെയിമിൽ 2020-ലൊക്കെ വരുമ്പോഴത്തേക്കും ഈ ഒരു സാധനം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എത്താൻ സാധിക്കത്തുള്ളൂ. ബൈ the way, ഇനി നമ്മൾ നോക്കുവാണെങ്കിൽ എനിക്കിവിടെ 6 എംപ്ലോയീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ കമ്പനി കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് അപ്ഗ്രേഡ് ചെയ്തിരുന്നു. അപ്പോൾ നമുക്ക് അത് നോക്കും, നമുക്ക് ഒത്തിരി ആൾക്കാരുണ്ട്, 6 പേരാണ്. ഓക്കെ, ഡിസാറ്റിസ്ഫൈഡ് ആണ് എല്ലാവരും. അപ്പോൾ എല്ലാവരും നമുക്ക് വെക്കേഷൻ അയക്കാം. സോ ഇവരുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രൊഡക്ഷൻ ആണെങ്കിലും അതുപോലെ തന്നെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജീസിനൊക്കെ ആയാലും നമുക്ക് എംപ്ലോയീസ് ഉണ്ടെങ്കിൽ നമുക്ക് 10% കുറച്ചായിരിക്കും നമുക്ക് കാശ് ചിലവാകുന്നത്. അതുകൊണ്ടാണ് ഈ എംപ്ലോയീസിനെ ഞാൻ വെച്ചിട്ടുള്ളത് ഇത്രയും. ഞാൻ ഭയങ്കര റിച്ച് അല്ലേ, അതുകൊണ്ട് 6 എംപ്ലോയീസാണ് എനിക്ക് ഇത്രയും വലിയ കമ്പനിക്കുള്ളത്. സോ ഇപ്പം നിങ്ങൾ ചിന്തിക്കുക, ഇവൻ കാറുണ്ടാക്കി വിൽക്കുന്ന കമ്പനിയിൽ ഇവൻ വളവളാ സംസാരിച്ചുകൊണ്ടിരിക്കുക, കാറുണ്ടാക്കുന്നില്ല. അന്നിപ്പോൾ ഓൾറെഡി ഞാനൊരു കാർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓ റിവ്യൂസ് എത്തി ഗൈസ്. നമ്മുടെ ലെഗ് സ്പാൻ എന്ന് പറഞ്ഞ് ഞാൻ ഉണ്ടാക്കി വിറ്റ കാറാണ്. ആ കാറിൻ്റെ റിവ്യൂ, ആ ഗൈസ്, ആ കാറ് മൂഞ്ചി എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ കാറ് മൂഞ്ചി എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ യൂസർ പറയുന്നു 9 ഇതൊക്കെ അവർ സ്മൂത്താണ് അതാണെന്നൊക്കെ പറഞ്ഞ് റേറ്റിംഗ് 9 തന്നിട്ടുണ്ട്. ബാക്കി എല്ലാവരും കുറച്ചാണ് തന്നത്. അതുകൊണ്ട് ഈ വണ്ടി ഓവറോൾ 5.5 ഉള്ളൂ. അതുകൊണ്ട് നമ്മളുടെ ഈ വണ്ടി മൂഞ്ചി എന്ന് തന്നെ പറയാം. പക്ഷേ പത്രത്തിലെ കാര്യങ്ങളൊക്കെ റിവ്യൂ വരുമ്പോഴത്തേക്കും അത്യാവശ്യം പോസിറ്റീവ് റിവ്യൂ ആണ് വരുന്നത്. ഓക്കെ, ഈ സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗൈസ് അവിടെ മാർക്കറ്റിംഗ് ആണ്. മാർക്കറ്റിംഗ് ഒക്കെ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം മാർക്കറ്റിങ്ങും കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ ഒരു ഗെയിമിന് അകത്ത് നമുക്ക് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമുക്ക് വണ്ടിയുടെ സെയിൽസും കാര്യങ്ങളൊക്കെ കുറച്ച് പൊക്കത്തേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പോൾ അടുത്ത വണ്ടി നമുക്ക് ഉണ്ടാക്കാം, അതാണ് നമ്മുടെ മെയിൻ പരിപാടി. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഓക്കെ, നമുക്ക് കൂപ്പ് ഉണ്ടാക്കണോ ഹാച്ച് ബാക്ക് ഉണ്ടാക്കണോ? ഓക്കെ, കൂപ്പിന് ഒരു കാർ ഉണ്ടാക്കാം. അതൊരു പ്രീമിയം business ക്ലാസ് ഒരു കാർ വിത്ത് സ്പോർട്ടി ക്യാരക്ടർ ആയിട്ടുണ്ടാക്കാം നമുക്ക്. Premium business class car with sporty character. So നമുക്ക് ഡ്യൂറബിൾ സ്റ്റീലിൻ്റെ ബോഡി തന്നെ എടുക്കാം. സേഫ്റ്റി നോക്കുവാണെങ്കിൽ നമുക്ക് ഫ്രണ്ടിൽ എയർ ബാഗാണ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ passive safety default, okay, track aids എന്നൊക്കെ പറഞ്ഞാൽ അതൊന്ന് സ്റ്റാൻഡേർഡ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഓവറോൾ സേഫ്റ്റി റേറ്റിംഗ് എന്ന് പറഞ്ഞാൽ 5-ൽ 3.7 ആണ്. സോ 1980-ലൊക്കെ ഇത് ധാരാളം. ഇപ്പം ഞാൻ തന്നെ ഉണ്ടാക്കിയ കുറച്ച് എഞ്ചിൻസും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഈ ഒരു വണ്ടിക്ക്, ഈ ഒരു വണ്ടിയുടെ ബോഡിക്ക് അവൈലബിൾ ആയിട്ട് നമ്മൾ ഇപ്പോൾ ഉണ്ടാക്കി വെച്ചേക്കുന്നത് VA കണ്ട എന്ന് പറഞ്ഞാൽ ഞാൻ വെറുതെ പേരിട്ട് വെച്ചേക്കുന്ന ഒരു എഞ്ചിനാണ് ഇതിൻ്റെ അകത്ത് എത്തത്തുള്ളൂ. ബൈ the way, ഈ എഞ്ചിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പവറും കാര്യങ്ങളൊക്കെ 467 HP ആണ്. ഓക്കെ, അതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം 349 50 കിലോമീറ്റർ പെർ അവർ സ്പീഡിൽ നമുക്ക് പോകാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കുവാണെങ്കിൽ ഓൾ വീൽ ഡ്രൈവും ഗിയർ ബോക്സും കാര്യങ്ങളൊക്കെ ഓട്ടോമാറ്റിക്കാണ് ഞാൻ കൊടുക്കുന്നത്. കാരണം പ്രീമിയം business ക്ലാസ് കാറല്ലേ ഗൈസ്. റേഷ്യോ 6 ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ തന്നെ നമുക്ക് ശരിയായി. അപ്പോൾ ഫ്രണ്ട് ബ്രേക്കും റിയർ ബ്രേക്കൊക്കെ നമുക്ക് സോളിഡ് ഡിസ്ക് കൊടുത്തു. അതുപോലെ തന്നെ ടയർ നമ്മൾ മോഡേൺ അടിച്ച് വെച്ചിട്ടുണ്ട്. സോ ഇത് നമ്മൾ നോക്കുന്ന വീൽ അലൈൻമെൻ്റ് ആണ്. അപ്പോൾ നമ്മൾ ഇതും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് നമുക്ക് ഒരു രീതിയിലൊന്ന് സെറ്റ് ചെയ്ത് വെച്ചാൽ മാത്രം മതി. സോ ഇത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും മച്ചമ്മ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ പരിപാടി കുറച്ച് പരിപാടിയുണ്ട്. നമ്മൾ സസ്പെൻഷനും കാര്യങ്ങളൊക്കെ ഓഫ് റോഡ് വെച്ചേക്കാം. ഓക്കെ, ഇനിയാണ് നമ്മുടെ മെയിൻ പരിപാടീസിലോട്ട് വരുന്നത്. ഓക്കെ, നമ്മൾ ഇനി കുറച്ച് അപ്ഗ്രേഡേഷനൊക്കെ വണ്ടിയുടെ കളറും കാര്യങ്ങളൊക്കെ നമ്മൾ റെഡിലോട്ട് മാറ്റിയിട്ടുണ്ട്.
ചെയ്യാം.
എനിവേ, നമ്മൾ ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ സ്പോട്ട്, അയ്യോ റേസ് വേണ്ട. അപ്പോൾ നമുക്ക് സീറ്റും കാര്യങ്ങളൊക്കെ ലക്ഷറി വേണോ റേസ് വേണോ? അതോ ഓക്കെ ലക്ഷറി തന്നെ വെച്ചേക്കാം. അപ്പോൾ നമുക്ക് ഇവിടെ എൻ്റർടൈൻമെൻറ്റ്സിൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ സ്റ്റാൻഡേർഡ് വെക്കാം. അതാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള. പ്രീമിയം business ക്ലാസ് ആണെങ്കിലും നമ്മൾ ഫങ്ഷൻസും കാര്യങ്ങളൊക്കെ അഡ്വാൻസ്ഡ് ആണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നമ്മൾ ബ്ലാക്ക് എഡിഷൻ ആണ്. സോ നമ്മുടെ വണ്ടി 400 പവർ എന്ന് പറഞ്ഞാൽ 467 HP, അതുപോലെ തന്നെ മാക്സിമം സ്പീഡ് 349 കിലോമീറ്റർ പെർ അവർ speed ഞാൻ പറഞ്ഞല്ലോ. പിന്നെ ഇനിയിപ്പോൾ നമുക്ക് കാറിനൊരു പേരിടണല്ലോ. അയ്യോ, ഇനിയിപ്പോൾ കാറിന് പേരിടുന്ന പരിപാടി. അയ്യോ, ഞാൻ എവിടെ പിടിച്ച് നിൽക്കി. അയ്യോ, ഇതൊന്ന് ബാക്ക് അടിക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് കാറിന് പേരടിക്കാം. അതിന് മുമ്പായിട്ട് ഇത് അടിക്കണമെങ്കിൽ കുറച്ച് സമയം എടുക്കും.
വണ്ടിക്ക് ഞാൻ
പറക്കുന്ന പേരിട്ടിട്ടുണ്ട്, വെറൈറ്റി പേരല്ലേ. സോ നമുക്കിനി വണ്ടി കാര്യങ്ങളൊക്കെ നമ്മൾ ഏതൊക്കെ രാജ്യങ്ങളാണ് ഇറക്കുന്നതെന്ന് നമുക്കൊന്ന് കൺഫേം ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ 8 കോണ്ടിനെൻസിലായിട്ട് ഇറക്കുന്നുണ്ട്. സോ നമ്മൾ North America, Latin America, Middle East, Europe, Asia, അങ്ങനെ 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 അങ്ങനെ. ഓക്കെ, നമുക്ക് വണ്ടിയുടെ പ്രൈസും കാര്യങ്ങളൊക്കെ എൻ്റെ ഏണിങ്സും കൂടെ നോക്കണം, അതുപോലെ തന്നെ ആവറേജ് മാർക്കറ്റ് പ്രൈസും കൂടെ നോക്കണം.
അയ്യോ, അപ്പോൾ നമ്മൾ ആ വണ്ടി ഒരു 59,000 US ഡോളറിനാണ് വിൽക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. നമ്മുടെ കയ്യിൽ, നമ്മുടെ അക്കൗണ്ടിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള കാശ് വെച്ച് നമുക്ക് ഈ വണ്ടി ഉണ്ടാക്കി വിൽക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ മറ്റേ വണ്ടി നമ്മൾ ആദ്യം നിങ്ങൾ വീഡിയോ തുടങ്ങിയപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധനം ഒരു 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 തരം വൃത്തികെട്ടൊരു വണ്ടിയായിരുന്നു അത്. അതുകൊണ്ട് തന്നെ വണ്ടി പരാജയമായിട്ട് നമുക്ക് ഒത്തിരി നഷ്ടവും കാര്യങ്ങളൊക്കെ വന്നു. അപ്പോൾ ഈ വണ്ടി വിജയകരമായാൽ നമുക്ക് അവിടെ നിന്ന് വന്ന നഷ്ടമൊക്കെ നമുക്ക് ഈ ഒരു വണ്ടിയും കൊണ്ട് തന്നെ തിരിച്ചെടുക്കാം. പക്ഷേ ഈ വണ്ടി ഇറക്കുമ്പോൾ ഈ വണ്ടി ഒരു 1 ലക്ഷം വണ്ടി ഇറക്കണം എന്ന് വിചാരിച്ചാൽ നടക്കില്ല. കാരണം നമുക്കിപ്പോൾ ഈ ഒരു വണ്ടിയും കൊണ്ട് 16,000 വണ്ടി ഇറക്കാൻ പറ്റത്തുള്ളൂ ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഈ ഒരു എമൗണ്ടും കൊണ്ട്. സോ വണ്ടിയുടെ പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. 27%, 28, 30 ശതമാനം ആയിട്ടേ ഉള്ളൂ. എനിവേ വണ്ടിയുടെ പ്രൊഡക്ഷനൊക്കെ ഒന്ന് സെറ്റാണെന്ന് വിചാരിക്കുന്നു. 99%-ത്തോളം, ഓക്കെ, 100% ആയിട്ടുണ്ട്. അപ്പോൾ റിവ്യൂസും കാര്യങ്ങളൊക്കെ നോക്കാൻ വണ്ടി വിജയകരമായിരിക്കണം ദൈവമേ. ഓക്കെ, 9% റേറ്റിംഗ് ഉണ്ട്. പക്ഷേ 9% അല്ല, 9 റേറ്റിംഗ് ഉണ്ട് 10-ൽ. അപ്പോൾ ഇതിൽ 8, 7, 7. ഓക്കെ, നമ്മൾ car critic, car buyer, user, journalist 7 തന്നെ ഭാഗ്യം. ചില സമയത്ത് പുള്ളി ഒന്നൊക്കെ തരുന്നേ. അതാണ് വണ്ടി അത്രയ്ക്ക് മോശമാണെന്നല്ല ഞാൻ പറയുന്നത്, എന്നാലും പുള്ളി അത്രയൊക്കെ തരും. സോ നമ്മുടെ വണ്ടിയും കാര്യങ്ങളൊക്കെ ഒരു വിജയകരമാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഉണ്ടായിരുന്ന നമ്മുടെ വണ്ടിയും കൊണ്ടുണ്ടായ നഷ്ടം കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വണ്ടിയും കൊണ്ട് വീണ്ടെടുത്തിരിക്കുന്നു. ആ പൈസ നമ്മൾ തിരിച്ചെടുത്തു. സോ എനിവേ നമ്മുടെ ഈ ഒരു വണ്ടി നല്ല വിജയകരമായി തന്നെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. സോ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാ മച്ചാന്മാർ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും tata, bye bye, good bye, see you. ആ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേരേ.